Walking in the moonlight and thinking of you. നിലാവുള്ള രാത്രിയിൽ നീ എന്നെ പറ്റി ചിന്തിച്ചിരിക്കാണ്.
ചിന്തിക്കാൻ പറ്റിയ ഒരു ജന്തു പിശാച് മോറൻ. മറക്കാൻ ശ്രമിക്കുക.
ആ, എന്നെല്ലാം മറക്കാൻ ഞാനൊരു സാധനം തരാം.
എന്തേത്?
ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ചേർത്തിട്ട് ന്യായമായി ചേർത്തിട്ട് ഇതാ ഇങ്ങനെ അടിച്ച് വാൾ വെക്കൂലേ, വിസ്കി വിസ്കി.
ഈശ്വര,
നീ എന്തിനാ അങ്ങോട്ട് നോക്കണ?
വണ്ടി അവിടെ ഉണ്ട്. നീ അടിച്ച് വീലാൻ വേണ്ടി വണ്ടിയുടെ വീലെങ്ങാനും ഒരു വിറ്റ.
യോ, നിന്നാണ് എന്നാണ് വണ്ടിയുടെ ബമ്പറ.
ബമ്പറിൽ തൊട്ട് സത്യം ചെയ്തിട്ടുണ്ടെങ്കിലല്ല അടിച്ച് പുലിഞ്ഞൻ. എവിടെ നടത്?
ചരിത്രം പൗരതരം അറിഞ്ഞിട്ട് നീ കഴിക്കുന്നുണ്ടെങ്കിൽ കഴിക്കണ്ട.
അതിൻ്റെ കൂടെ കഴിക്കാൻ വല്ലതും ഉണ്ടോ?
കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നാ? കഴിക്കാനൊന്നുമില്ല, വേണമെങ്കിൽ മണക്കാൻ അമൃതാജ്ഞം തരാം.
എന്നാ രണ്ടെണ്ണം ഒഴുക്കി.
രണ്ടെണ്ണോ? ഇതാള് തണ്ടറാണേ.
അതൊന്നും കുഴപ്പമില്ല. എന്ത് പണ്ടാറില്ല അവിടെ തലക്കടിച്ച് ബോധമില്ലാണ്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാല്ലേ, സ്വസ്ഥ ഉണ്ടാവില്ലോ.
ശംഭോ മഹാദേവ. അമൃതാജ്ഞ.
സുന്ദരോ, എന്താടാ വണ്ടിയിലൊരു വെളിച്ചം?
ആ, അത് മിന്നാമിന്നിങ്ങായിരിക്കും.
മിന്നാമിനിങ്ങിന് ഇത്രയും വെട്ടോ?
ചിലപ്പോ അത് ഫാമിലി ആയിട്ട് വന്നിട്ടായിരിക്കും.
അവിടെ എന്താ കുടുംബയോഗോ?
അവരായി അവരുടെ പാടായി, അവരെന്തെങ്കിലും ചെയ്യട്ടെ, നമ്മളെന്തിനാ അങ്ങോട്ട് നോക്കണത്? ഇത്രയേടല്ലേ.
എന്നാലും എൻ്റെ വണ്ടിക്കകത്ത് എന്താ നടക്കണമെന്ന് ഞാൻ അറിയണ്ടേ?
നീ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട, ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പോയാൽ മതി.
അരമണിക്കൂർ? അതെന്താ?
മൊത്തം ഒരു മണിക്കൂർ വേണമെന്ന് അവര് പറഞ്ഞതേ.
ആര്?
ഒരു ഫാമിലി, ഒരാണും പെണ്ണും.
ഫാമിലി?
ഒരു മണിക്കൂർ നേരത്തേക്ക് അവർക്ക് എന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്തിയതാ. അതിന്റെ അഡ്വാൻസ് ഉണ്ട് ഇതൊക്കെ വാങ്ങിയത്. ഇത്രയും വലിച്ചോണ്ടൊക്കെ അവർ നിന്നെ അറിയിക്കുന്നു ഞാൻ അറിഞ്ഞ.
ഇറക്കി വിടറാ ചെറ്റകളെ.
അല്പം നേരത്തേക്കൊന്ന് കണ്ണടച്ചൂടെ?
എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയാണെന്ന് നിനക്ക് അറിഞ്ഞൂറാ.
ഒരു അരമണിക്കൂർ നേരത്തേക്ക് അച്ഛനെ മറന്നാ നമുക്ക് ബാലൻസ് 100 രൂപ കിട്ടും.
നീ പോയി അവരെ ഇറക്കി വിടുന്നത് ഞാനിവിടെ ചെല്ലണോ?
ഈ വണ്ടി കൊണ്ട് നമുക്കാ ഗുണമില്ല, നാട്ടുകാർക്കെങ്കിലും പ്രയോജനം ഉണ്ടാവട്ടെ. ഇതുകൊണ്ട് അടി മേടിക്കാനല്ലാതെ അരി മേടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ?
1000 തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള ബസ്സിനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കരുത്.
ശവ വണ്ടിയാക്കാൻ പോലും പറ്റാത്ത ഈ പാട്ടയെ ബസ്സെന്ന് നീ അല്ലാതെ മറ്റാരും വിളിക്കില്ല.
എന്താണ് നീ പറഞ്ഞേ?
ശവ വണ്ടിന്ന്.
കൊല്ലൂടെ ഞാനിന്ന്.
ബാലൻസ് ബാലൻസ്.
ബാലൻസ് ഞാൻ തരാടാ. കല്ലെടുക്കരുത്, എറിയരുത്, എറിയരുത്.
കല്ലെടുക്കാൻ എങ്ങനെ എറിയൂടാ പന്തി? താമരാക്ഷൻ പിള്ളേരെ മറ്റേ കണ്ണ് അടിച്ചു പോയേ.
കൊല്ലൂടെ ഞാൻ.
കൂട്ടുകാരൻ എന്നെ തല്ലാൻ വന്നേ.
എടാ നീ മതിൽ ചാടരുത്.
അന്നേരം ഏഴുതാടാ
എന്നാ ഞാനും ചാടും.
മിസ്സാകൂടാ, കയ്യിലിരിപ്പതാ. വീട്ടുകാരെ, ഹൗസ് ഓണറെ.
മണി 10ആയി.
കൊല്ലോടെ ഞാൻ. പിന്നെ മിസ്സായി.
ആരാ ആരാടാ ബെല്ലടിച്ച് പഠിപ്പിക്കുന്നത്? ആരില്ലേ? ബെല്ലടിക്ക് പുല്ലാടാ. ഇനി ഇവന്മാരെങ്ങനെ പുറത്തു പോകുന്നെന്ന് കാണും. പോലീസുകാരുടെ അടുത്ത കളി.
അയ്യോ അയ്യോ, വീടിന്റെ അടുത്ത് ഹമ്പ.
സ്കാച്ച്.
ഒരു സ്മോൾ ഇങ്ങോട്ട് തന്നെ.
എന്നെ കുപ്പി അറിയണം, കൊല്ലും ഞാൻ എന്നെ.
സോറി അച്ഛാ.
ഇന്ന് കൊല്ലൂടാ.
തല ഇന്ന് ഞാൻ
ഇവന്മാരെ കസ്റ്റഡിയിലെടുത്തിട്ട് കാര്യം.
ഹലോ ഹലോ ഹലോ, ആരടാ മൈക്ക് ടെസ്റ്റ് ചെയ്ത് കളിക്കണേ?
ഹലോ
ഹലോ,
ഇപ്പൊ ഹലോ എന്ന് പറഞ്ഞ ഞാനാടാ.
അത് കഴിഞ്ഞിട്ട് ഹലോ എന്ന് പറഞ്ഞ് ഞാനടാ.
ഹലോ, ഇവിടെ അടി നടക്കേട്.
അതിലും വലിയ അടിയാണ് ഇവിടെ നടക്കണത്.
ഇത് പോലീസ് സ്റ്റേഷൻ അല്ലേ?
പിണ്ണാക്കൻ എന്ത് വിലന്നോ? കിലോ 4 രൂപ.
പിണ്ണാക്കലടാ, പരുത്തിക്കോട്ട.
പരുത്തിക്കൊട്ട കാണണമെങ്കിൽ ഇങ്ങോട്ട് വാടാ, കാണിച്ചിടാ. കൊല്ലും ഞാൻ.
അകത്ത് കയറി കുനിച്ചിർത്തി കൂമ്പിനടി. ഇവിടെ മുഴുവൻ ഇരുട്ടാണല്ലോ. കുഴപ്പമില്ല, ലൈറ്റ് ഇട്ടിട്ട് ഇരുട്ടടി അടിക്കാം.
സൂക്ഷിച്ച് നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
സോറി അപ്പൂപ്പ, ജീവനില്ലാത്തത് ഭാഗ്യാട്ടാ.
അച്ഛാ അച്ഛാ, എന്റെ മൂക്കിന്റെ പാലമായി ഉമ്മാരിടിച്ചു പൊളിച്ചത്.
പാമ്പൻ പാലം തകർന്നിട്ട് ശരിയാക്കുന്നു സാർ. അത് വെച്ച് നോക്കുമ്പോ സാറിന്റെ മൂക്കിന്റെ പാലം
എന്റെ ഫ്രിഡ്ജ് പോയി, മിക്സി പോയി, അതൊക്കെ പോട്ടെ, എനിക്ക് ഗിഫ്റ്റായി കിട്ടിയ ഒരു കുപ്പി സ്കോച്ച് എടുത്ത് അടിച്ച് വെളിവില്ലാതെ ഇവന്മാർ എന്നെ തന്നെ തല്ലി.
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യോ? ഞങ്ങളെ നിരപരാധികളായിട്ട് കാണൂ സാർ.
നിർത്തടാ. ഒരു കോഴിമുട്ടയ്ക്ക് എന്താ വില?
അത്
കൃഷ്ണേട്ടൻ മുട്ട കഴിക്കില്ല, നോൺ വെജിറ്റേറിയനാ.
മിണ്ടരുത്. എന്താ വില?
1.25 രൂപ വരും.
എത്ര?
1.25.
അത് മിനിഞ്ഞാന്ന്. ഇന്നലെ 1.37. അതുപോലത്തെ 152 മുട്ടയാണ് ഇവന്മാർ എറിഞ്ഞു കളിച്ചത്.
അങ്ങനെ കണക്ക് പറയരുത് സാറേ. ഒരു ഭൂമി ഉലുക്കം വന്ന എല്ലാം പോയില്ലേ സാറേ?
ഇന്നലെ പിന്നെ എന്താ നടന്നത് അവിടെ? വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോടാ?
സാറിനെ ഞങ്ങള് ബാക്കി വെച്ചില്ലേ?
അതെല്ലാം പോട്ടെ, ഞാൻ രാവിലെയും വൈകിട്ടും ദൈവത്തെ പോലെ തിരികെത്തിക്കുന്ന എന്റെ അച്ഛന്റെ ഫോട്ടോ ഇവന്മാർ അടിച്ച് തകർത്തു. അതിനെന്താ പരിഹാരം?
ഇവന്റെ വണ്ടിയിൽ ഇവന്റെ അച്ഛന്റെ ഫോട്ടോ വെറുതെ ഇരിക്കാണ്. അത് സാറ് കൊണ്ടുപോയി വേണമെങ്കിൽ ഫുൾ ടൈം വിളക്ക് വെച്ചല്ലേ?
ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ
ഈ ഫയലൊന്ന് നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
അല്ല,
സാറേ? കഴിഞ്ഞ 2 വർഷമായിട്ട് എൻ്റെ കടയുടെ മുമ്പിൽ ഒരു വണ്ടി ഇടാറ്.
ദാ പുതിയ പരാതി എഴുതിക്കോ.
ആ അത്
തന്നെ എഴുതി എഴുതിക്കോ.
അതല്ല സാർ,
ഒന്നും പറയണ്ട, എനിക്ക് ആരായാലും ഇടിച്ചാ മതി. എഴുതിക്കോ, ഒപ്പിട്ടോ, ഒരു ഒപ്പ് മാത്രം ഇട്ടാ മതി.
അതല്ല സാറേ, കഴിഞ്ഞ 2 വർഷമായിട്ട് എനിക്കറിയാവുന്ന കുട്ടികളാണെന്ന് പറയുമായിരുന്നു.
ആ
ഇത്തവണത്തേക്ക് സാർ മാപ്പാക്കണം. വേറെ ആരും സഹായത്തിനില്ലാത്ത കുട്ടികളാ. സാറും കൂടി കൈമലർത്തിയാല്.
കൃഷ്ണപിള്ള പറഞ്ഞുകൊണ്ട് വിടാം. 3 വർഷം ജയിലഴിയണ്ണാനുള്ള വകുപ്പുണ്ടായിരുന്നു എന്റെ കയ്യിൽ. ഏതായാലും വണ്ടി ഞാൻ വിടില്ല. ബുക്കും പേപ്പറും ഒക്കെ ശരിയാക്കി കൊണ്ടുവരുന്നവരെ അത് ഈ കോമ്പൗണ്ടിൽ തന്നെ കിടക്കും. ആ വയ്ക്കോ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ ആ ആ ആ ശരി.
വളരെ നന്ദിയുണ്ട് സാർ. വാ പോവാം.
ഡ്രസ് ചോദിക്കണ്ടേ നമ്മുടെ?
എന്താടാ ഇന്ന് പരിങ്ങണേ?
അത് പിന്നെ ന്യൂഡാ, ഊടല്ല, ഷർട്ടും മുണ്ടും.
കൂടാ ഷർട്ടുമുണ്ട്.
അല്ല, ഇത് എടുത്തോണ്ട് ഞങ്ങള് വെളിയിൽ പോയാല് നാട്ടുകാർ ഞങ്ങളെ ഫോറിനേഴ്സേ ഫോറിനേഴ്സേ എന്ന് വിളിക്കാത്ത.
ആ ഒരു ഫോറിനേഴ്സ്. എടാ നീയൊക്കെ അമേരിക്ക പോയപ്പോലെ ഫോറിനേഴ്സ് എന്ന് വിളിക്കടാ. ആ ഷർട്ടുമുണ്ട് എടുത്തോടത്തെ.
അതൊക്കെ പോട്ടെ, ഇന്ന് ബാങ്കിൽ ചെന്നാൽ ലോണിന്റെ ആദ്യ ഗഡു തരാമെന്ന് കൈമൾ സാറ് പറഞ്ഞതല്ലേ? ആ ഒരു കാര്യം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
ഇവിടുന്ന് നേരെ ബാങ്കിലേക്ക് പോയാലോ?
വണ്ടി കാണുമെന്ന് പറഞ്ഞ എന്ത് ചെയ്യും?